നമസ്കാരം. കുവൈത്തിലേക്കുള്ള ഇ-വിസ അപേക്ഷിക്കാൻ ജിസിസി രാജ്യങ്ങളിലെ താമസക്കാർക്ക് ഇനി എളുപ്പവഴി. UAE, Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങി ജിസിസിയിലെ ഏത് രാജ്യത്തായാലും കുവൈറ്റിന്റെ പുതിയ ഓൺലൈൻ വിസ പ്ലാറ്റ്ഫോം വഴി അപേക്ഷ സമർപ്പിക്കാം. ജിസിസിയിലെ പ്രവാസികൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാൻ കഴിഞ്ഞ മാസം കുവൈറ്റ് താൽക്കാലികമായി ഇ-വിസ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. എന്നാൽ ഇ-വിസ വീണ്ടും സജീവമായപ്പോൾ അതിവേഗം ലഭ്യമാകാനുള്ള സൗകര്യവും ഒരുക്കിയിരിക്കുകയാണ്. ജിസിസിയിലെ പ്രവാസികൾക്ക് കുവൈറ്റ് സന്ദർശിക്കണം എങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ എന്ന് വിശദീകരിക്കാം. ജിസിസിയിൽ താമസിക്കുന്ന എല്ലാ പ്രവാസികൾക്കും കുവൈറ്റിലേക്കുള്ള ഇ-വിസ അപേക്ഷിക്കാൻ സാധിക്കില്ല. ഇ-വിസ പോർട്ടലിൽ ഏതൊക്കെ ജോലിക്കാർക്കാണ് വിസ അനുവദിക്കുക എന്ന് വിശദമാക്കിയിട്ടുണ്ട്. ഡോക്ടർ, അഭിഭാഷകർ, എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, judge, pilot, computer programmer, manager, pharmacist, ബിസിനസ്സുകാർ തുടങ്ങിയവർക്കെല്ലാം തന്നെ ഇ-വിസ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. UAE-യിൽ താമസിക്കുന്നവർക്ക് അവരുടെ ഐഡിയിൽ രേഖപ്പെടുത്തിയ ജോലി അടിസ്ഥാനമാക്കി യോഗ്യരാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 6 മാസം കാലാവധിയുള്ള പാസ്പോർട്ട്, സമീപകാലത്തെടുത്ത ഫോട്ടോ, റിട്ടേൺ വിമാന ടിക്കറ്റ് എന്നിവയാണ് ഇ-വിസ അപേക്ഷിക്കാൻ വേണ്ടത്. ഏത് തരം വീസയാണ് അപേക്ഷിക്കുന്നത് എന്നതിനനുസരിച്ച് കൂടുതൽ രേഖകൾ വേണ്ടി വന്നേക്കാം. ഇ-വിസ പ്ലാറ്റ്ഫോം വഴി അപേക്ഷിക്കുന്ന ടൂറിസ്റ്റ് വീസയ്ക്ക് 30 ദിവസമാണ് കാലാവധി ഉണ്ടാവുക. 90 ദിവസം വരെ നീട്ടാനും സാധിക്കുന്നതാണ്. ഏകദേശം 3 കുവൈറ്റ് ദിനാറാണ് ചെലവ് വരിക. അപേക്ഷകന്റെ രാജ്യം അടിസ്ഥാനപ്പെടുത്തിയ സംഖ്യയിൽ മാറ്റം വന്നേക്കാം. മതിയായ രേഖകൾ കൈവശമുണ്ടെങ്കിൽ ഇ-വിസ പ്ലാറ്റ്ഫോമിൽ കയറി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മെയിലിലേക്ക് OTP വരും. രേഖകൾ സമർപ്പിച്ച് ഫീസ് അടച്ചാൽ സബ്മിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഒട്ടേറെ രാജ്യക്കാർക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം കുവൈറ്റ് അനുവദിച്ചിട്ടുണ്ട്. വിസ ഇല്ലാതെ കുവൈറ്റിൽ എത്തിയ ശേഷം അപേക്ഷ സമർപ്പിച്ചാലും വിസ ലഭിക്കുന്ന സംവിധാനമാണ് ഇത്.